മക്കൾ മരണപ്പെട്ടാൽ പോലും ഒരു ഉമ്മ മറക്കും. ഒരു പെണ്ണ് ജീവിതത്തിൽ മറക്കാത്ത ഒരു കാര്യമുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചാൽ ഒരു പെണ്ണും അത് മറക്കില്ല. ഒരു പെണ്ണത് മറക്കില്ല. ബഹുമാനപ്പെട്ട നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങൾ നമ്മുടെ മജ്‌ലിസിലേക്ക് വരാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇന്നലായ സയ്യിദ് ഹാമിദ് കോയ തങ്ങളവർ നമ്മുടെ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ദയവിക്കും ഏറെ പ്രതീക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട ആളുടെ വിളി, അത് മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ്, വല്ലാത്തൊരു ആവേശമാണ്. ഒന്നിനായ സയ്യിദ് അവറുകളുടെ ദുആക്ക് വേണ്ടി കുറ്റമ്പാറ കാതോർക്കുകയാണ്, നമ്മൾ വീർപ്പുമുട്ടുകയാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ സ്വന്തം കുന്നുമ്മേ.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 5 ദിവസങ്ങളിലായി നമ്മുടെ ഈ പരിപാടിയുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ പ്രസംഗിച്ച പ്രഗത്ഭരായ പ്രാസംഗികർ ബഹുമാന നിസാമുദ്ദീൻ അസ്ഹരി, സിറാജുദ്ദീൻ ഫൈസി, സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, തഹീറുദ്ദീൻ കാസർഗോഡ്, അബൂബക്കർ ഫൈസി ചുങ്കത്തറ തുടങ്ങിയ ഇവിടെ വളരെ കൃത്യമായി
ഹലോ, ആ രണ്ട് സൈഡൊക്കെ മാറ്റി കൊടുക്കേ.
ഇന്ന് നമുക്ക് ആത്മീയത സൂചന ഹാമിദ അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇതുമായി സഹകരിച്ച സ്കൂളിന്റെ സ്ഥാപനം നമുക്ക് ഇതിന് അനുവദിച്ച ഇതിന്റെ മാനേജർ, ഇതിന്റെ വോളണ്ടിയർമാർ, പാലസ്തീൻ നൽകിയ ആളുകൾ,
മാറി കൊടുക്കേ, വഴി മാറി കൊടുക്കേ, മൈ മാറി കൊടുക്കേ.
ലൈറ്റ്
സൈഡിൽ കൊടുക്കേ.
നൽകിയ ആളുകൾ, ഇതിന് പന്ത് കസേരയായിട്ട് സൗകര്യം ചെയ്ത ആളുകൾ,
മാറി കൊടുക്കേ, രണ്ട് സൈഡിൽ ഒന്ന് കൊടുക്കേ.
ഇതിന് ഏത് രീതിയിൽ എന്തൊക്കെ ചെറുതും വലുതുമായ ശാരീരിക മാനസിക സാമ്പത്തിക സഹായങ്ങൾ നൽകിയ മുഴുവൻ ആളുകൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തി ഈ പരിപാടി.
മോനെ മോനെ മാറി കൊടുക്ക്, മാറി കൊടുക്കേ.
സ്വലാത്തോടുകൂടി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ? മാറിക്കോട്ടെ.
സ്വീപ്പാക്കല്ലേ, സ്വീപ്പാക്കല്ലേ.
നിക്ക് നിക്ക്, തിരക്കല്ലേ, തിരക്കല്ലേ,
ആ കുട്ടി, ആ കുട്ടി, ആ കുട്ടി, ആ കുട്ടി.
നിക്ക് നിക്ക്.
മാറിക്കൊടുക്കടാ.
തിരക്കല്ലേ.
മാറിക്കേ, ഒന്ന് മാറിക്കുമ്പോൾ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏസിട്ടണോ?
കൂടെ പോവാ.